അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു മുട്ടയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. മൂന്ന് ടീസ്പൂണോളം പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ഏലക്കായാണ്. അതിൻ്റെ കുരു മാത്രം എടുത്തിട്ട് അതും കൂടി ഇതിലേക്കൊന്ന് ആഡാക്കി കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കായയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. ഒരു ടീസ്പൂണോളം നെയ്യാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ആ ഒരു റെസിപ്പി അത്രയും ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. ഇനി നമ്മൾ ഇത് നല്ല പോലെ ഒന്ന് കറക്കി എടുത്തിട്ട് വരണം. പഞ്ചസാരയൊക്കെ നല്ല പോലെ അതിൽ മെൽട്ടായി വരുന്ന അത്രയും നേരം നമ്മളിത് നല്ല പോലെ അടിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു പരുവത്തിൽ ഇത് കിട്ടുള്ളൂ. കണ്ടില്ലേ, ഇത്രയും നല്ല ആ ഒരു കളറിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ ഈ ഒരു മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ ഒരു അളവിലേക്ക് ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ ഈ ഒരു അളവിൽ കറക്റ്റായിട്ടാട്ടോ കിട്ടുക. അപ്പോൾ നമ്മൾ ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ എടുക്കുമ്പോൾ ഈ ഒരു അളവിൽ ഈ ഒരു കൺസിസ്റ്റൻസിക്കും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മുട്ട, ഒരു മീഡിയം സൈസിലുള്ള മുട്ട, നല്ല ചെറുതല്ല അതുപോലെ തന്നെ നല്ല വലുതുമല്ല, ആ ഒരു മീഡിയം സൈസിലുള്ള മുട്ടയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കറക്റ്റായിട്ട് കിട്ടും. ഈ പൊടി മൊത്തമായിട്ടും ഇതിൽ ഇളകി തീരുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിക്ക് കിട്ടും കേട്ടോ. ഇതിൽ നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്തോണ്ട് തന്നെ കറക്റ്റായിട്ടാണ് വരിക. ഒട്ടും വെള്ളമോ വേറെ ഒരു ഐറ്റംസും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ ഇതാ കണ്ടോ, ഇതിലിത് മൊത്തമായിട്ട് മിളകിയിട്ടുണ്ട്. എന്നാൽ ചെറിയൊരു ലൂസുണ്ട്, പറ്റ ടൈറ്റല്ല. നമ്മൾ ഗോതമ്പ് പൊടി നമ്മൾ ചപ്പാത്തിക്കൊന്നും വേണ്ടി കുഴക്കണ പോലെയുള്ള ടൈറ്റല്ല, എന്നാലിത് ലൂസും ഉണ്ട്. ആ ഒരു പരുവത്തിൽ കണ്ടോ, ഇത് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. കയ്യിലൊട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നുമില്ല, കാരണം മുട്ടയായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ കയ്യിലൊട്ടിപ്പിടിക്കാനുള്ള ചാൻസ് കുറവാണ്. ഇതാ ഇതുപോലെ ചെറിയ ഒരു ഉരുളാക്കിയിട്ട് എടുക്കുക, ഒരുപാട് വലുതെടുക്കരുത്, ഒരു ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കുക. ഇതാ ഇതുപോലെ. ഇത് വലിയ ഉരുളകളാക്കി എടുത്താൽ നമുക്ക് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ടൈം എടുക്കും. അതുകൊണ്ടാണ് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കണത്. അതിനുശേഷം ദാ ഇതുപോലെ ഇതിൻ്റെ നടുഭാഗത്ത് ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഈ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. നല്ല വൃത്തിക്കുള്ള കാണാനും ഭംഗിയുള്ള നല്ലൊരു പലഹാരമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഷേപ്പിൽ എടുക്കണത്. അതുപോലെ ബാക്കിയുള്ളതൊക്കെ ആക്കിയെടുക്കാം. ഏകദേശം നമ്മൾ ഈ ഒരു അളവിൽ ചെയ്യുമ്പോൾ ഏഴെണ്ണമാണ് നമുക്കിതിൽ കിട്ടണത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുക്കാനും മടിച്ചു നിൽക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇത് മുഴുവനായിട്ടും നമ്മൾ ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കുകയാണ്. കണ്ടോ, ഏഴെണ്ണമാണ് നമുക്ക് ഈ ഒരളവിൽ കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു അളവിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഒറ്റ നൂൽപ്പരുവാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നമ്മുടെ സ്നാക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതാ എണ്ണ നല്ല പോലെ ചൂടായിട്ട് നമുക്ക് എത്ര എണ്ണ വേണമെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. ഞാനിവിടെ ഏഴ് സ്നാക്കാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ടൈം നാലെണ്ണം വീതമാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടാമത്തെ ടൈമിലാണ് ഞാൻ മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഇതിൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മളിങ്ങനെ എണ്ണക്കനുസരിച്ചൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുത്താൽ മതി. ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി വെച്ചാൽ നമുക്ക് ഉള്ളൊക്കെ പെട്ടെന്ന് തന്നെ വേവായി കിട്ടും കേട്ടോ. വളരെ സിമ്പിളായിട്ട് വേവായി കിട്ടും. ഇങ്ങനെ ആകാത്ത ഭാഗം എണ്ണയിലേക്ക് അങ്ങനെ ആക്കി കൊടുത്താൽ മതി. പിന്നെ ഒരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് മറുഭാഗം മറിച്ചിട്ട് കൊടുക്കാം. ഇതിങ്ങനെ വേവായി വരുമ്പോൾ ചെറിയ ചെറിയ വിള്ളിച്ചകൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വരും. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ആക്കി വെക്കാൻ മറക്കരുത്, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. കാരണം നമ്മൾ പഞ്ചസാരയാണ് കൂടുതൽ കൂട്ടിയിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതാ നമ്മളിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറുഭാഗം കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതാ ഇപ്പം ഏകദേശം ഇതിൻ്റെ രണ്ട് ഭാഗവും നമുക്ക് വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് നമ്മൾ എണ്ണയിൽ നിന്ന് നേരെ കോരി നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കാൻ വെച്ച നമ്മുടെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ അങ്ങട് ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം മറ്റൊന്നൂൽ പരുവായ ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കണത് കേട്ടോ. ജസ്റ്റ് അടുത്തതൊന്നായി വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ആദ്യം ഇട്ടത് ആ ഒരു വെള്ളത്തിൽ നിന്ന് കോരി മാറ്റി വെക്കാം. അപ്പോൾ അതാ നെക്സ്റ്റ് നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി മൂന്നെണ്ണം കൂടി ഉണ്ടായിരുന്നു, അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ മീഡിയം ഫ്ലെയിമിൽക്കോ അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽക്കോ ആക്കി വെക്കുക. ഇതുപോലെ തന്നെ എണ്ണ ഇല്ലാത്ത ഭാഗത്തൊക്കെ ശരിക്ക് മറിച്ചും തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇതാ കണ്ടോ, അപ്പോൾ അത് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു ഷുഗർ സിറപ്പിൻ്റെ തീ നമ്മൾ ഓഫാക്കരുത്. ഓഫാക്കി പോയാൽ അത് കട്ടയാവും. അപ്പോൾ കട്ടയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ കിടക്കുമ്പോൾ നമ്മളത് അതിൽ നിന്ന് കോരി മാറ്റണം. അതേപോലെ തന്നെ നെക്സ്റ്റ് ടൈമും അതുപോലെ തന്നെ ആ ഒരു ഇതിൽ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഇതാ മൊത്തമായിട്ട് നമ്മളിവിടെ ഫ്രൈ ആക്കി ഷുഗർ സിറപ്പിലൊക്കെ മുക്കിയെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും. ഉൾഭാഗമൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ഷുഗർ സിറപ്പിൻ്റെ ബാലൻസ് ഉള്ളതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമായിട്ട് കിട്ടും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും നല്ല പോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാ ബാലൻസ് വന്ന ഷുഗർ സിറപ്പും കൂടി ഞാനിതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗം എങ്ങനെയാണ് ഉള്ളത് എന്നുള്ളത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണുള്ളത്. കണ്ടോ, ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഷുഗർ സിറപ്പിൽ മുക്കി കഴിക്കുമ്പോൾ എക്സ്ട്രാ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്.
ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ എത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.